ഇവനാണോ ഞങ്ങളുടെ നടുക്ക് ഇരുന്നോണ്ടിരുന്ന ഞാൻ സുചേട്ടൻ ഇരിക്കുമ്പത്തേന് ഈ പറഞ്ഞവൻ ആണോ? നീ പോയി ചാവടി, നീ പോയി ചാവടി ശവമേ. അതിന് ഇവരാണോ കണ്ടത്? ഞാൻ എന്നെ സുചേട്ടൻ പിച്ചക്കാരിയായിട്ട് നടത്തിയെന്ന് ഇവരാണോ കാണുന്നത്? അല്ലെ റീല് കണ്ട് ലൈക്ക് ചെയ്തുള്ള ബന്ധമല്ല, അവൻ എന്റെ മോനാണ്. വൃത്തികേടെന്ന് പറഞ്ഞാൽ വെറും വീട്ടുകാരെ വരെ വൃത്തികേട് പറയും. ഞാൻ എന്ത് ചെയ്താലും ഇങ്ങനെ ആയിപ്പോവും, ഞാൻ എന്ത് ചെയ്യും? അതിന് എന്റെ കുറ്റമല്ല. ഇല്ല, എനിക്ക് വേണമെങ്കിൽ എന്തൊക്കെ കെട്ടാൻ പറ്റത്തില്ലേ?
അയ്യോ, സുധിച്ചേട്ടനുള്ളപ്പോ ആരെ കൊണ്ടും തൊടിയിപ്പിക്കാതെ കാത്തു സൂക്ഷിച്ചുകൊണ്ടിരുന്ന രേണു ഇപ്പൊ ഇതാ
ഇത് നാളെ ചിലപ്പോ കല്യാണം കഴിഞ്ഞാൽ തന്നെ ആയിരിക്കും വരും. തൊട്ട് അഭിനയിക്കേണ്ട സ്ഥാനത്ത് തൊട്ട് അഭിനയിക്കണമെങ്കിൽ ഞാൻ അഭിനയിക്കും.
ഇതിലെ എന്ന് പറയുന്ന വീട്ടില് കിച്ചു ഇല്ല, കിച്ചുവിനെ ഇറക്കി വിട്ടു, കിച്ചുവിന് അവിടെ ഒരു ബെഡ്റൂം ഉണ്ടോ എന്നൊക്കെ.
പത്തും പന്ത്രണ്ടും കെട്ട് നടക്കുന്നവർക്ക് വിഷയമില്ലല്ലോ. ഏഹ് ഇതിപ്പോ ഞാൻ ബിക്കിനി ഷൂട്ട് ചെയ്യുന്ന ആർട്ടിസ്റ്റുകളില്ലേ, അങ്ങനെ ചെയ്താൽ തന്നെ അതും എന്റെ ഇഷ്ടമല്ലേ? സൂചന എന്നെ പിച്ചക്കാരിയായിട്ട് ഇന്ന് വരെ നടത്തിയിട്ടുണ്ടോ? എന്നെ പിച്ച തണ്ടിച്ചിട്ടുണ്ടോ? ഞാൻ പറയും, പുള്ളിയുടെ പേരും പറയും, പുള്ളിയുടെ ഫോട്ടോയും ഞാൻ വെക്കും. ചിലപ്പോ പുറകെ ഫോട്ടോ വെച്ചിട്ട് ഞാൻ റീലും ചെയ്യും, അത് എന്റെ ഇഷ്ടമാണ്. അയ്യോ സൂചേട്ടൻ പോയേ കൊണ്ട് തരുമോ ഇവന്മാരാരേലും? സുധിച്ചേട്ടനുള്ള സ്നേഹം അങ്ങ് പൊട്ടി ഒഴുകും ഓരോരുത്തർക്ക്. സുധിച്ചേട്ടനെ പോലെ ഒരു വലിയൊരു കലാകാരന്റെ കൂടെ മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ട് സൗരഭ്യം എന്നൊക്കെ. ഞാൻ സുധിച്ചേട്ടൻ എന്റെ കെട്ടിയവന്റെ പേരാണ് ഞാൻ പറയുന്നത്, നാട്ടുകാർ ആരുടെ പേരല്ല പറയുന്നത്. അത് എനിക്ക് ഉപയോഗിക്കാനുള്ള അവകാശമുണ്ട്, അധികാരമുണ്ട്. പുള്ളിയുടെ രണ്ട് മക്കളുടെ അമ്മയാണ് ഞാൻ. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഓക്കെ, ഇവരൊക്കെ പറയണ ഞാൻ കേൾക്കാം. സുധിച്ചേട്ടൻ തന്നെ കൊണ്ടു തരണം.
മിമിക്രി വേദികളിൽ എന്നും മലയാളികൾക്ക് മറക്കാനാകാത്ത ഒരു ചിരി സമ്മാനിച്ച ഒരു കലാകാരനാണ് കൊല്ലം സുധി. സുധിയുടെ അകാല മരണമേൽപ്പിച്ച ആഘാതം സഹപ്രവർത്തകർക്കും അതുപോലെ കുടുംബത്തിനും താങ്ങാവുന്നതിനപ്പുറമായിരുന്നു. സ്റ്റേജ് പരിപാടി കഴിഞ്ഞ് കാറിൽ യാത്ര ചെയ്തുണ്ടായ ഒരു അപകടത്തിലാണ് സുധി മരണപ്പെടുന്നത്. സുധിയുടെ മരണശേഷം ഇടയ്ക്കിടയ്ക്ക് രേണുവിനെതിരെ കടുത്ത സൈബർ ആക്രമണങ്ങളും ഉണ്ടാകാറുണ്ട്. രേണു പങ്കുവയ്ക്കുന്ന റീൽസ് വീഡിയോകൾക്കും ഫോട്ടോഷൂട്ടുകൾക്കുമെതിരെയാണ് ഇത്തരം വിമർശനങ്ങൾ വരുന്നത്. ഇതിനോടകം തന്നെ നിരവധി ഷോർട്ട് ഫിലിമുകളിലും മ്യൂസിക് വീഡിയോകളിലുമെല്ലാം രേണു അഭിനയിച്ചു കഴിഞ്ഞു. എന്നാൽ കഴിഞ്ഞ ദിവസം രേണു നടത്തിയ ഒരു പുതിയ ഫോട്ടോഷൂട്ട് വീഡിയോ വലിയ വിമർശനങ്ങൾക്കാണ് കാരണമായിട്ടുള്ളത്. പീച്ച് നിറത്തിലുള്ള ഒരു സ്കേർട്ടും ഗോൾഡൻ ബ്രൊക്കേഡിലുള്ള ഒരു ബ്ലൗസും അണിഞ്ഞ് ഗ്ലാമറസ് ആയാണ് രേണു പുതിയ ഫോട്ടോഷൂട്ടിൽ പ്രത്യക്ഷപ്പെട്ടത്. സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫറായ എഡ്ഡി ജോണാണ് ഈ ഒരു വിഷു സ്പെഷ്യൽ ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത്. ശക്തിയായ സ്ത്രീയുടെ അടയാളം ആറ്റിറ്റ്യൂഡ് അല്ല, നിലപാടാണ് എന്ന് പറഞ്ഞാണ് ഇത്തരം ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഫോട്ടോ പ്രത്യക്ഷപ്പെട്ടതോടുകൂടി തന്നെ രേണുവിനെ വിമർശിക്കുന്നവരുടെയും പരിഹസിക്കുന്നവരുടെയും കമന്റുകളും ചിത്രങ്ങൾക്ക് താഴെ വന്നിട്ടുണ്ട്. ഇത്രയേറെ ഗ്ലാമറസായി ഫോട്ടോയിൽ പ്രത്യക്ഷപ്പെടുന്നത് വിധവയും രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയുമായ സ്ത്രീക്ക് ചേർന്നതല്ല എന്ന തരത്തിലായിരുന്നു ഇത്തരം വിമർശനങ്ങൾക്ക് ഏറെയും വന്നത്. എന്നാൽ ഇപ്പോഴിതാ രേണുവിനെതിരെ സോളാർ കേസും സ്വർണ്ണക്കടത്ത് കേസ് എന്നിവയിലൂടെ വാർത്തകളിൽ ഒരു സമയത്ത് നിറഞ്ഞു നിന്നിരുന്ന സ്വപ്ന സുരേഷും രംഗത്തെത്തിയിരിക്കുകയാണ്. തന്റെ പുതിയ ഗ്ലാമറസ് ഫോട്ടോയിൽ വിഷു ആശംസകൾ കുറിച്ച് ഒരു പോസ്റ്റ് രേണു പങ്കുവച്ചിരുന്നു. ആ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ടാണ് സ്വപ്ന സുരേഷിന്റെ ഒരു കുറിപ്പ്. വിധവയായ ഒരേ ഒരു സ്ത്രീ രേണു മാത്രമല്ല എന്നും ദയവായി തങ്ങളുടെ സംസ്കാരത്തെ ബഹുമാനിക്കൂ എന്നാണ് സ്വപ്ന സുരേഷ് കുറിച്ചത്.
ഇതാണോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതിയ വിഷു? ദയവായി ഞങ്ങളുടെ സംസ്കാരത്തെ ബഹുമാനിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആൺകുട്ടികൾ അങ്ങനെ പറയുന്നുണ്ട്, എന്റെ പൊക്കിൾ കാണിച്ചാൽ അമ്മ എന്നെ കൊല്ലുമെന്ന്. കഷ്ടം. ദയവായി മറ്റ് ചില ബദലുകൾ കണ്ടെത്തൂ. വിധവയോ വിവാഹമോചിതയോ ആയ ഒരേ ഒരു സ്ത്രീ നിങ്ങൾ മാത്രമല്ല. നിങ്ങളുടെ മണ്ടത്തരം വിൽക്കരുത്. ഭഗവാൻ കൃഷ്ണനെ വിചിത്രമായ ചില സൃഷ്ടികൾ കൊണ്ട് മാറ്റി സ്ഥാപിക്കാൻ കഴിയില്ല എന്നുമാണ് സ്വപ്ന സുരേഷ് ഫേസ്ബുക്കിൽ കുറിച്ചത്. മറ്റു ചിലരും ഇത്തരം കമന്റുകളുമായി തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. എന്റെ പൊന്നു ചേച്ചി, നെഗറ്റീവ് ആണെന്ന് വിചാരിക്കരുത്. ഭർത്താവ് മരിച്ചുപോയ ഒരു സ്ത്രീയെ മറ്റൊരു സ്ത്രീ താഴ്ത്തുകയുമല്ല. കൊല്ലം സുധിയെ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമാണ്. ആ ഒരു ഇഷ്ടം ചേച്ചിയോടുമുണ്ട്. പക്ഷേ പക്വത കുറവ് കൊണ്ട് അത് ഇല്ലാതാക്കരുത്. രണ്ട് മക്കളുടെ അമ്മ ആയതുകൊണ്ട് പക്വത ഉണ്ടാകണമെന്നില്ല. അനുഭവങ്ങളിൽ നിന്നും ഉണ്ടാവേണ്ടതാണത്. ഒന്നുമില്ലേലും രണ്ട് ആൺമക്കളല്ലേ വളർന്നു വരുന്നത്. നാളെ അവർ തള്ളിപ്പറയുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. പിന്നെ ചെയ്തതും ചെയ്യുന്നതും കൈ വെറുതെയാകും എന്നാണ് മറ്റൊരു കമന്റും. ഇതിപ്പോ ഉടുക്കാൻ മറന്നു പോയതാണോ അതോ ഉടുത്തത് അഴിഞ്ഞു പോയതാണോ? ഇനിയിപ്പോ ഉടുക്കാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ? ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. ഒന്നുറപ്പാണ്, കൊല്ലം സുധിയോട് ആളുകൾക്ക് ഒരു ഇഷ്ടമുണ്ടായിരുന്നു, അതുകൂടി ഇല്ലാണ്ടാകും. ഇവരെപ്പോഴും പറയുന്നുണ്ടല്ലോ പ്രായപൂർത്തിയായൊരു മകനുണ്ടെന്ന്. അഭിമാനമുള്ള ഒരു മക്കളും അമ്മയെ ഇത്തരം വേഷത്തിലും ഭാവത്തിലും കാണാൻ ഇഷ്ടപ്പെടുന്നില്ല. അവന് പരിമിതികൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് ആ പാവം ഒന്നും മിണ്ടാതെ ഇരിക്കുന്നത്. രേണു, നീ കാണിച്ചു കൂട്ടുന്നതിനൊക്കെ ഒരു പ്രതിഫലം തീർച്ചയായും നിന്നെ കാത്തിരിക്കുന്നുണ്ട്. അന്ന് നിന്നെ തലയിൽ വെച്ചവരൊക്കെ തറയിലടിക്കും, നോക്കിക്കോ. ഇങ്ങനെയാണ് മറ്റൊരാളുടെയും കമന്റ്. അങ്ങനെ വിമർശന കമന്റുകളുടെ ഒരു നിര തന്നെയുണ്ട് ഇത്തരം ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കാണുന്നത്. നേരത്തെ രേണു തനിക്കെതിരെ വരുന്ന ഇത്തരം കമന്റുകൾക്കെതിരെയും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. എന്നെ കമന്റ്സിൽ വന്ന് പലരും തെറി വിളിക്കുന്നുണ്ട്, അതെനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരു കാര്യമാണ് എന്നായിരുന്നു രേണു അന്ന് പറഞ്ഞിരുന്നത്. എനിക്ക് കെട്ടിയോനില്ലാത്തത് കൊണ്ടാണ് ഇവരൊക്കെ പച്ചയ്ക്ക് എന്നെ തെറി വിളിക്കുന്നത് എന്ന് എനിക്കറിയാം. എനിക്ക് ഉത്തരവാദിത്തപ്പെട്ട ആരുമില്ല എന്ന് കരുതിയാണ് ഇവർ ഇങ്ങനെ ചീത്ത വിളിക്കുന്നത്. ഇവരിൽ ഒരാളെങ്കിലും ഞാൻ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് രേണു മുൻപ് പറഞ്ഞിരുന്നു. ബിക്കിനി ഷൂട്ട് ചെയ്യുന്നവർ നമ്മുടെ ഇടയിലുണ്ടല്ലോ, പ്രധാനപ്പെട്ട ആളുകളൊക്കെ ചെയ്യാറില്ലേ? അവരോട് ആരോടുമില്ലാത്തൊരു പ്രശ്നമാണ് എന്നോട് ഇവർ തീർക്കുന്നത്. ബിക്കിനി ഷൂട്ട് ചെയ്യുന്നവരെ മലയാളികൾ ഒരു കമന്റിലൂടെ ഒന്നും പറയുന്നില്ലല്ലോ. ബിക്കിനി ഫോട്ടോഷൂട്ട് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. എന്തിടണം എന്ത് ഇടണ്ട എന്നത് അവനവന്റെ ഇഷ്ടം. ഞാനൊരു റീൽ ചെയ്യുന്നത് ഇത്ര വലിയ പാതകമാണെന്ന് എനിക്കറിയില്ലായിരുന്നു. നെഗറ്റീവ് കമന്റ് എനിക്ക് കുഴപ്പമില്ല, പക്ഷേ തെറിയാണ് പലരും വിളിക്കുന്നത്. ഏത് സോങ്ങിനെ റീൽ ചെയ്യണമെന്നത് ഞാനല്ലേ തീരുമാനിക്കേണ്ടത്. റീൽ ചെയ്യുന്നത് മക്കളെ പോറ്റാനാണോ എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ പ്രൊഫഷണൽ ആർട്ടിസ്റ്റാണ്. നാടകത്തിൽ ഞാൻ അഭിനയിക്കുന്നതും അത് എന്റെ പ്രൊഫഷൻ ആയതുകൊണ്ടാണ്, മക്കളെ പോറ്റാൻ വേണ്ടിയിട്ടാണ്. വൈറൽ പിടിക്കുന്നതും അഭിനയത്തിന്റെ ഭാഗമാണ്, അല്ലാതെ ജീവിതമല്ല. ഇന്റിമേറ്റ് സീനിൽ അഭിനയിക്കേണ്ടി വന്നാൽ ഞാൻ അഭിനയിക്കും. കാരണം ഞാനൊരു ആർട്ടിസ്റ്റാണ്. എനിക്ക് കംഫർട്ട് ആണെങ്കിൽ മാത്രം ഒരു ലക്ഷ്മണരേഖ ഞാൻ വരച്ചിട്ടുണ്ട്, അതിനുള്ളിൽ നിന്നാണ് അഭിനയിക്കുന്നത്. അതുപോലെ ബോഡി ഷേമിംഗ് കമന്റ് ഇടുന്നവരുടെ അവർ ചിലപ്പോൾ ഐശ്വര്യ റായ് ആയിരിക്കാം. എനിക്ക് ദൈവം തന്നത് ഇങ്ങനെയാണ്. മുഖം പ്ലാസ്റ്റിക് സർജറി ചെയ്യാൻ എനിക്ക് നിർവാഹമില്ല. അതുകൊണ്ട് തന്നെ അത്തരം കമന്റുകൾ ഞാൻ വിട്ടു എന്നാണ് രേണു മുൻപൊരിക്കൽ ഇന്റർവ്യൂവിലൂടെ പറഞ്ഞിരുന്നത്.
റീൽ കണ്ടതിന് ശേഷമുള്ള മൂത്ത മകനായ കിച്ചുവിന്റെ പ്രതികരണത്തെക്കുറിച്ചും രേണു വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതായത് കിച്ചു കൊല്ലത്താണ് പഠിക്കുന്നത്, അതുകൊണ്ട് ഇവിടെ ഞങ്ങളുടെ ഒപ്പമില്ല എന്ന് ഒരിക്കൽ രേണു പറയുകയുണ്ടായി. ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം റീൽ വീഡിയോ ചെയ്തിട്ടുണ്ടെന്നും അത് ഉടനെ പുറത്തു വരുമെന്നും അവനോട് ഞാൻ പറഞ്ഞിരുന്നു. അത് കേട്ട് ഓക്കെ അമ്മ എന്ന് മാത്രമാണ് അവൻ പറഞ്ഞത്. അവന് പ്രത്യേകിച്ചും ഒരു പ്രശ്നവുമില്ല. ഇളയ മകനെയും ഞാൻ റീൽ വീഡിയോ കാണിച്ചു, അമ്മയെ പോലെ ഉണ്ടല്ലോ എന്നാണ് അവൻ പറഞ്ഞത്. കിച്ചു ഇത് കണ്ടാൽ എന്ത് ചെയ്യും എന്നൊക്കെ കമന്റും കണ്ടു. അവൻ എന്ത് ചെയ്യാനാണ്, അവന് ഒരു കുഴപ്പവുമില്ല. കിച്ചു എന്നും എന്നെ വിളിച്ച് സംസാരിക്കും. അവന് ഈ ലോകത്ത് ജീവനോട് ഇരിക്കുന്ന ഒരേ ഒരു അമ്മയുള്ളൂ, അത് ഞാനാണ്. അവനറിയാം ഞാൻ ആരാണെന്ന്, എനിക്കും അറിയാം അവൻ ആരാണെന്ന്. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ആർക്കും തകർക്കാൻ പറ്റില്ല. ഞങ്ങൾ അമ്മയും മകനും തമ്മിലുള്ള ബന്ധം അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ പരിചയമില്ലാത്തവർ ഇടുന്ന കമന്റ് ഞങ്ങളെ ബാധിക്കില്ല. മക്കൾ വീഡിയോ കണ്ടാൽ എന്ത് ചെയ്യാനാണ്, അവർ കാണും, നല്ലതാണേ നല്ലതാണെന്ന് പറയും. കോൺട്രവേഴ്സി അവൻ മൈൻഡ് പോലും ചെയ്യാറില്ല എന്ന് രേണു പറയുന്നുണ്ട്. എന്ത് ചെയ്താലും വിധവ വിധവ എന്ന് പറഞ്ഞ് വിമർശിക്കുകയും കുറ്റം പറയുകയും ചെയ്യുന്നത് സഹിക്കാവുന്നതിന് അപ്പുറമാണെന്ന് രേണു പറയുന്നുണ്ട്. ഒന്നുകിൽ തന്റെ ജീവിതം അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ മറ്റൊരു വിവാഹം കഴിക്കുക എന്നതാണ്. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നിട്ടും തന്നെ കുറ്റം പറയുകയാണ്. വിധവ എന്ന് പറഞ്ഞ് ഇങ്ങനെയും കുത്തുന്നു. ഞാൻ എന്ത് ചെയ്താലും പറഞ്ഞാലും കുറ്റം. ഞാൻ ജീവിതം അവസാനിപ്പിച്ചാലും ഇനി കെട്ടിയാലും എല്ലാം ഈ പഴി പറയുന്നവർ തന്നെയാണ് കാരണം. ശരിക്കും മടുത്തിട്ട് തന്നെയാണ് സ്റ്റോറി ഇട്ടതും, അല്ലാതെ വേറെ കെട്ടാൻ മറ്റാരുടെ സമ്മതം വേണ്ട എനിക്ക്. പക്ഷേ ഇതുവരെ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. ഏട്ടൻ മരിച്ചതുകൊണ്ടല്ല, ഞാൻ എന്ത് ചെയ്താലും പറഞ്ഞാലും ഇരുന്നാലും നിന്നാലും എല്ലാം കുറ്റം. ഒന്നുകിൽ ഈ ഒരു ജീവിതം അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ വേറെ കെട്ടുക. മക്കളുടെ സമ്മതത്തോടെ അപ്പോൾ പിന്നെ ഈ ഒരു പേരങ്ങ് തീർന്നു കിട്ടുമല്ലോ. അല്ലാതെ എന്ത് വഴിയാണ് വിധവ എന്നത് മാറാൻ എന്നാണ് മുൻപ് ചോദിച്ചതും. അഞ്ചു വർഷത്തെ ദാമ്പത്യമായിരുന്നു രേണു സുധിയും തമ്മിലുണ്ടായിരുന്നത്. പണ്ട് സുധി അനുഭവിച്ച കഷ്ടപ്പാടുകൾ രേണു അറിയുന്നതും സ്റ്റാർ മാജിക്കിൽ എന്ന ഒരു പരിപാടിയിലൂടെയാണ്. അദ്ദേഹം പങ്കുവച്ചപ്പോൾ മാത്രമാണ് ഇത്തരം കഷ്ടപ്പാടുകൾ രേണു അറിയുന്നത് തന്നെ. സുധിച്ചേട്ടൻ ഉള്ളപ്പോഴും ഞാൻ റീൽസ് ചെയ്യുമായിരുന്നു. ഇളയവൻ ഇടയ്ക്കിടയ്ക്ക് സുധിച്ചേട്ടനെ കുറിച്ച് ചോദിക്കും. സുധി അച്ഛൻ ഇനി എഴുന്നേൽക്കില്ലേ അമ്മേ എന്ന് അടുത്തിടെ അവൻ ചോദിച്ചിരുന്നു. അതുപോലെ സുധിച്ചേട്ടനെ കുറിച്ച് പറയരുത്, വിഷമം വരുമെന്നും അവൻ പറയാറുണ്ട്. നമ്മൾ കരയുന്നത് കാണുമ്പോൾ ഞാൻ തന്നെയാണ് അമ്മ സുധിയച്ഛൻ എന്നൊക്കെ പറയും. കിച്ചുവിനും മൃദുലിനും പരസ്പരം ഭയങ്കര സ്നേഹമാണ്. കിച്ചുവിന്റെ കയ്യിലാണ് ഇളയ കുഞ്ഞ് എപ്പോഴും. അച്ഛന്റെയും ചേട്ടന്റെയും സ്നേഹം കിച്ചു മൃദുലിന് കൊടുക്കുന്നുണ്ട് എന്നാണ് രേണു പറഞ്ഞത്. സുധിയില്ലാത്ത ജീവിതവുമായി പൊരുത്തപ്പെട്ട് വരികയാണെന്നും മക്കൾക്ക് വേണ്ടിയാണ് തന്റെ ഇനിയുള്ള ജീവിതമെന്നും രേണു പറഞ്ഞിരുന്നു. പൊരുത്തപ്പെട്ട് തുടങ്ങിയല്ലേ പറ്റൂ, അദ്ദേഹത്തിന്റെ സാന്നിധ്യമില്ല എന്നേ ഉള്ളൂ. ആത്മാവെന്നൊരു സത്യം എന്റെ കൂടെ തന്നെ ഉണ്ടാകും. കരഞ്ഞുകൊണ്ടിരുന്നാൽ അത് എനിക്കും കുഞ്ഞുങ്ങൾക്കുമെല്ലാം നെഗറ്റീവ് ഉണ്ടാകും. ഇതായിരുന്നു രേണു അടുത്തിടെ ഇന്റർവ്യൂകളിലും മറ്റും പറഞ്ഞിരുന്നത്. എന്റെ ഈ ഒരു അവസ്ഥ വരുന്നവർക്ക് മാത്രമേ അത് മനസ്സിലാകൂ എന്നും രേണു കൂട്ടിച്ചേർക്കുകയും ചെയ്തു.